മതി, കൊട്ട നിറഞ്ഞ്.
ഇപ്പം ഞാൻ വന്ന വന്നേക്കണതേ മെയിൻ റോട്ടിലാണ്. നമ്മുടെ കണ്ടോ, മെയിൻ റോഡാണ് ജെട്ടിയിലേക്ക് പോണ. അപ്പോൾ ഇവിടെ പതിനാറാം വാർഡിലെ പൂ കൃഷിയുടെ പൂ പറിക്കണേൻ്റെ ഉദ്ഘാടനമാണ്. നല്ലോണം പൂക്കളുണ്ട്, വലിയ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി വന്നേക്കണേണ്. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ.
പതിനാറാം വാർഡിൻ്റെ ഒമ്പതാമത്തെ പൂക്കൃഷി വിളവെടുപ്പ് ഒമ്പത് വർഷമായി സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഞാൻ എടുക്കണോ? ഫോട്ടോ പോരെ?
അപ്പോൾ ഇന്ന് നമ്മളെ ഈ കൃഷിയുടെ ഉദ്ഘാടനമാണ്. ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി എ ഡി എസിൻ്റെ പ്രസിഡന്റ് സുൽത്താനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകർ,
ഫിഫ്റ്റീൻ്റെ മുന്നേ ഫിഫ്റ്റീൻ്റെ
ഹീറ്റ് ഭയങ്കര ഹീറ്റാവട്ടല്ല, പെട്ടെന്ന് പോകും.
വാർഡ് മെമ്പർ, ചെയർമാൻമാർ, പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വിപുലമായ രീതിയിൽ എറിയാട് ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പൂക്കൃഷി നടത്തിയിട്ടുണ്ട്. ഈ പൂക്കൃഷി സി ഡി അടക്കമാണ് ഈ വർഷം കൊടുത്തത്. അതുകൊണ്ട് തന്നെ വളരെ വിപുലമായ രീതിയിൽ ഇത് ചെയ്യാനും കൃഷിഭവൻ്റെ നല്ല സഹായം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ.
മതി, കൊട്ട നിറഞ്ഞ്.
അല്ല,
ചോപ്പ്.
അവിടെ ഷോപ്പും കൂടെ കഴിക്കും.
ചുമപ്പ് രണ്ടു പറിച്ചുണ്ടോ?
അതെല്ലാം കൊടുക്കാം.
ഇട്ടാലേ അത് മുട്ടാവണുള്ളൂ അല്ലേ?